കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കാണുന്നു. ആദ്യമായിട്ട് ഇത്രയും നേരമായിട്ട് വളരെ പേഷ്യൻസ് ആയിട്ട് കൂടെയുള്ള നിങ്ങൾ ഓരോരുത്തർക്കുമായി ഒരു പുതിയ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഒരു ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടിയിട്ട് ഒരു ആദ്യമായിട്ട് ഇവന്റ് നടക്കുന്നതും എനിക്ക് തോന്നുന്ന ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഇവിടെയാണത്. ഇതൊരു ടീസറോ ട്രെയിലറോ ലോഞ്ച് അല്ല, ഒരു ടൈറ്റിൽ. സാർ, ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും round of applause. The movie is being produced by Elements of uh, Cinema. We take the opportunity to thank our sponsors over here, Ritu Diamonds, Destination Holidays, Holiday Inn Hotel, Accolades Integrated, Flyward Overseas Education and Australia Nursing Registration Solutions, Anashwara Jewelers, and Matinee Prime. നമുക്കെല്ലാവർക്കും അറിയാം. അതിനും ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ നിൽക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും നമ്മൾ ഇവന്റിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം. കാര്യം everyone, thank you, thank you for kind cooperation. Just ഒന്ന് ഇത് ചെയ്യുക, നമ്മൾ ഇവന്റിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അതുകൊണ്ടാണ് ഉള്ള സ്ഥലത്ത് ഇതായിട്ട് നിൽക്കുക. ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിന്ന്, യൂട്യൂബിൽ നിന്ന് ഗ്ലോബലി ആയിട്ടുള്ള ഒരു സെൻസേഷൻ നമ്മുടെ കൊച്ച് മലയാള സിനിമയിലേക്ക് വരികയാണ്. പത്ത് മില്യണിൽ പരം ഫോളോവേഴ്സ് ഉള്ള. So we are gonna give him a profile right now. Ladies and gentlemen, boys and girls, put your hands.
Social media influencer എന്ന നിലയിൽ മികച്ച ഇന്റർനാഷണൽ കോണ്ടന്റ് ക്രിയേറ്റർക്കുള്ള പ്രൈം മിനിസ്റ്റർ അവാർഡ് അർഹനായ കിളി പോളിനെ ടാൻസാനിയൻ ഇന്ത്യൻ കമ്മീഷന്റെ ൾക്കും വരുന്ന കമന്റുകളിൽ മലയാളികളുടെ ഉണ്ണിയേട്ടൻ വിളി കൂടിയായപ്പോൾ ഉണ്ണിയേട്ടൻ എന്ന പേര് സ്വയം സ്വീകരിച്ച് നമ്മളിലൊരാളായി നമ്മുടെ ഇടയിലെത്തിയ നമ്മുടെ ഉണ്ണിയേട്ടനെ എലിമെന്റ്സ് ഓഫ് സിനിമയുടെ പേരിലും ഓരോ മലയാളികളുടെ പേരിലും ഹൃദയം കൊണ്ട് സ്നേഹ സ്വാഗതം ചെയ്യും.
Ladies and gentlemen, boys and girls, put your hands together to welcome the one and only, the YouTube sensation, and now going to be a Malayalam cinema actor, Kili Paul, to the Machna Vizag Lounge. And over here, bro, this is Kili Paul over here. Welcome. This is the crowd. This is everyone over here. A glimpse of. Uh, well, so Kili Paul, കേരളത്തിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖമാണോ?
സുഖമാണോ?
It's, it's right, it's it's right. കുറച്ച് മലയാള വാക്കുകളെ പഠിച്ചു തുടങ്ങി.